Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു കിഡിലിനായിട്ടുള്ള breakfast recipe ആണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു breakfast recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് സമയം എടുക്കാതെ അരിയൊന്നും കുതിർക്കുകയോ ഒന്നും ചെയ്യാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിൾ breakfast. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുള്ള മുട്ടയാണെങ്കിൽ ഒന്ന് മതിയാവും. ഇനി ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടൊക്കെ എടുക്കണം കേട്ടോ. അപ്പം നമ്മളിതാ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള നല്ല നാടൻ മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ഇങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റവയാട്ടോ. ഒരു കപ്പ് rava എടുക്കാം. അപ്പം നമ്മൾ ഒരു കപ്പ് റവക്ക് നല്ല വലിപ്പമുള്ള ഒരു മുട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂണോളം അരിപ്പൊടിയാട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി, നമ്മൾ പത്തിരിയും ഒറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എടുക്കുന്നില്ലേ, ആ ഒരു പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണോളം മതിയാവട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മാവ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത് കുറച്ച് ലൂസായിട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം വെള്ളം നമുക്ക് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. മുട്ട ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ലൂസായി പോകട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡ ആട്ടോ. അപ്പോൾ മുട്ട ചേർത്തതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ നിർബന്ധമില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു പിഞ്ചോളം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കാൻ പാടില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് കിട്ടുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ. ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്നാക്കിയിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം മാവ് നമ്മളിതാ ഈ ഒരു രൂപത്തിൽ വേണം കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കാൻ. നല്ല ലൂസായിട്ടും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലുണ്ടാകാനും പാടില്ല കേട്ടോ. നമ്മൾ സാധാ ദോശ മാവിൻ്റെ ആ ഒരു പരിവാട്ടോ വേണ്ടുന്നത്. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കേ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇതൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ മതി എന്നാണെങ്കിൽ ഓയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം വെളിച്ചെണ്ണ ഒരു ടീസ്പൂണോളം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ചേർത്തെടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടുതൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി ചേർത്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു റെസിപ്പിയില്ലേ കറിയൊന്നും ആവശ്യമേ ഇല്ല കേട്ടോ. ഒരു കട്ടൻ ചായയും ഇതൊന്നും ഉണ്ടെങ്കിൽ രാവിലെ സൂപ്പറാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ ഇതാ ഇതൊന്ന് നമുക്കിനി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റോളം ആവും. ആ ഒരു സമയം കൊണ്ട് അതിൻ്റെ സൈഡ് ഭാഗം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരികയെ. അപ്പം നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഏകദേശം ഒരു മിനിറ്റൊക്കെ ആകാനായിട്ടുണ്ട്. നമ്മളിതാ മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാട്ടോ അപ്പം ഉണ്ടാകാൻ. ഇനി ഇതിനൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സൈഡും കൂടി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ട് കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വരില്ല. നമ്മൾ നേരത്തെ ഒരു മിനിറ്റോളം അടച്ച് വെച്ചിട്ടില്ലേ, ഇനി അത്രയും സമയം വെക്കണ്ട കേട്ടോ. ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് നന്നായിട്ട് ഇത് മുരിഞ്ഞ് അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈഡ് വേവിച്ചെടുക്കുന്ന സമയത്തും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറിലായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് ഇതുപോലെ ഇങ്ങനെ നല്ല ആരി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള breakfast റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ മുട്ട സർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് സമയം നമ്മൾ പച്ചരിക്ക് കുതിർത്ത് വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അതൊന്നും ചെയ്യാതെ തന്നെ നമുക്കിതാ സിമ്പിളായിട്ട് rava വെച്ചിട്ട് അതിൻ്റെ അതിനേക്കാളും ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന recipe ആട്ടോ ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത്. അപ്പോൾ ഈ recipe ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.